വിശുദ്ധ ഖുർആന്റെ ഒരു പ്രത്യേകത എന്താണ്? വിശുദ്ധ ഖുർആൻ കൊണ്ട് ഒരുപാട് ആൾക്കാർ നന്നാവും, ഈ ഖുർആൻ കൊണ്ടും കുറെ ആൾക്കാർ പഴച്ചു പോവുകയും ചെയ്യും. കാരണം വിശുദ്ധ ഖുർആനിനെ അസ്ഥാനത്ത് ദുരുപയോഗം ചെയ്യുന്ന ആളുകൾക്ക് ഈ ഖുർആൻ ഒരിക്കലും ഫലപ്പെടുകയില്ല. ഇപ്പൊ ലോകത്തുനിന്ന് പഴച്ചുപോയ ഏത് കക്ഷികളെടുത്ത് നോക്കൂ, എല്ലാവരും ഖുർആനിന്റെ ശകലങ്ങൾ എടുത്ത് ഉദ്ധരിക്കും. ഇപ്പൊ നമ്മുടെ നാട്ടിൽ വീട് വീടാന്തരം കയറിയിറങ്ങുന്ന ക്രിസ്ത്യൻ മിഷണറിമാരെ വിതരണം ചെയ്യുന്ന ലഘുലേഖകളിൽ വരെ വിശുദ്ധ ഖുർആനിലെ ഒട്ടേറെ ആയത്തുകൾ അവർ കൊടുക്കുന്നത് കാണാൻ സാധിക്കും. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലെ ആൾക്കാർ അതൊക്കെ അങ്ങനെ വാങ്ങിയേക്കും, ഇങ്ങനെ വാങ്ങിയേക്കും. അപ്പൊ ഇതിലിങ്ങനെ ബിഷാറക്കാർ, ഇവരുടെ ഈ ആളുകള് ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞതും മറ്റുള്ള ചില വചനങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്ത് ഇങ്ങനെ കണ്ടം തുണ്ടം മുറിച്ചിട്ട് ഇങ്ങനെ അവരുടെ ലഘുലേഖകളിലൊക്കെ ആക്കി കൊടുക്കാറുണ്ട്. ഏത് കാലഘട്ടത്തിലും അവരുടെ ഒരു സ്വഭാവമാണത്. അപ്പൊ വിശുദ്ധ ഖുർആനിനെ അവർ കൃത്യമായി മനസ്സിലാക്കുന്നതിന് പകരം അതിൽ നിന്ന് അവരുടെ തന്നിഷ്ടത്തിന് യോജിച്ച ഭാഗങ്ങൾ മുറിച്ചെടുത്ത് ദുർവ്യാഖ്യാനിക്കുക എന്നുള്ളത് അവരുടെ ഒരു പതിവായിരുന്നു. അപ്പൊ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, വഖാലു കൂനു ഹൂദൻ ഔ നസാറാ തഹ്തദു. അവര് പറഞ്ഞു, നിങ്ങൾ നസറാനികളാവുക, യഹൂദികളാവുക, എങ്കിൽ നിങ്ങൾക്ക് സന്മാർഗം പ്രാപിക്കാം. ഈ വഖാലു വെട്ടിക്കളയും. എന്നിട്ട് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് കൂനു ആ യഹൂദൻ ഔ നസാറ തഹ്തദു, നിങ്ങളെ ഖുർആനിലുണ്ട് എന്ന് പറയും. എന്നിട്ട് നമ്മളെ കാക്കാമാര് താത്താമാര് ഇത് വായിച്ചു നോക്കിയിട്ട് നമ്മളെ ഖുർആനിൽ ഇങ്ങനെ ഉണ്ടോ? കണ്ടോ, അതൊരു ഉദാഹരണം പറഞ്ഞതാണ്. വഖാലു ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറ. അവര് പറയാണ് ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറ, ജൂതനോ നസറാനിയോ ആയാലല്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അത് പറഞ്ഞിട്ട് അതിന്റെ ശേഷം എന്താണ്? തിൽക്ക അമാനിയുഹും, അത് അവരുടെ പൂതി മാത്രമാണ് എന്നാണ്. ഈ വക്കാലൂന്നും കട്ടിയും തിൽക്ക അമാനിയും അതവരുടെ പൂതി മാത്രമാണ് എന്നുള്ളതും കട്ടിയും. എന്നിട്ട് ലയ്യദ്ഖുലൽ ജന്നത്തെ, കണ്ടോ നിങ്ങൾ ഖുർആൻ തന്നെ പറയണേ ഞങ്ങള് സ്വർഗത്തിൽ ഞങ്ങളും സത്യവേദക്കാരാണ്, നമ്മളൊക്കെ ഒന്ന് തന്നെയാണ്, നിങ്ങൾ വായിക്കി കേട്ടോ, ഇത് പഠിക്കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കും. അപ്പൊ ഇതൊക്കെ തിരിച്ചറിയാൻ മാത്രം നമ്മുടെ കൗമിനിട്ട് അറിയൂല. കാരണം എന്താ? നമ്മുടെ കൗമിനോട് പണ്ടേ നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാര് പറഞ്ഞു, ഖുർആന്റെ അർത്ഥം സാധാരണക്കാരൊന്നും പഠിക്കണ്ട, അത് അർത്ഥം പഠിച്ചാല് നമ്മൾ പഴച്ചു പോകും. അതുകൊണ്ട് വിശുദ്ധ ഖുർആന്റെ അർത്ഥം സാധാരണ ജനങ്ങൾക്ക് പഠിക്കേണ്ട ഒരു പുണ്യ പുണ്യകർമ്മം പോലുമല്ല. ഓതൽ നിർബന്ധമായത് തന്നെ സൂറത്തുൽ ഫാത്തിഹയാണ്. അതിൻ്റെ പോലും അർത്ഥം പഠിക്കൽ നിർബന്ധമില്ലെന്ന് മാത്രമല്ല, പ്രത്യേകം സുന്നത്ത് പോലുമില്ല എന്നെഴുതി. പിന്നെപ്പോ ഒരു കാര്യമില്ലാത്തൊരു പണിക്കിപ്പോ ആരെങ്കിലും മെനക്കെടുമോ? ഏയ്, ഒരു നഖം മുറിച്ചാലുള്ള കൂലി വരെ ഒരു സുന്നത്ത് ഇസ്ലാമിലുണ്ട്. അത്ര ഒരു കൂലിയും ഖുർആന്റെ അർത്ഥം പഠിച്ചാലില്ലെങ്കിൽ ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ ഈ പണിക്ക് മുന്നോട്ട് വരുമോ? മുന്നോട്ട് വരൂല. അപ്പൊ ഇത് നമ്മുടെ നാട്ടിൽ ഉണ്ടായ ഒരു ചരിത്ര പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം.
ഖുർആൻ പരിഭാഷയ്ക്ക് എതിര്, ഖുർആനിനെ ദുർവ്യാഖ്യാനിക്കുന്ന സ്ഥാനത്ത് നിന്നതിനെ തെറ്റിച്ചുകൊണ്ട് അതിനെ വക്രീകരിക്കുന്ന സ്വഭാവം പിഴച്ചുപോയ എല്ലാ കക്ഷികൾക്കും ഉണ്ട് എന്നാണ് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്. ഖാദിയാനികളെ നോക്കൂ, അവരുടെ ലഘുലേഖകളിൽ ഖുർആനാണ് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ തീവ്രവാദം സമൂഹത്തിൽ വരുത്തുന്ന I S I S ഭീകരവാദികൾ, അവർ ഖുർആനിന്റെ ആയത്തുകളാണ് എടുത്തുദ്ധരിക്കുക. അപ്പോൾ വിശുദ്ധ ഖുർആനിനെ അസ്ഥാനത്ത് ദുരുപയോഗം ചെയ്യുന്ന പ്രവണതയാണ് യഹൂദി നസറാണികളുടെ പാരമ്പര്യം. അതൊക്കെ പൊളിച്ച് കൈ കൊടുത്തിട്ടുണ്ട് വിശുദ്ധ ഖുർആൻ. ദാ നിങ്ങളുടെ ഈ തട്ടിപ്പ് നടക്കൂല. കൃത്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിൽ എത്രത്തോളം തൗറാത്ത് കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ആവശ്യപ്പെടുകയാണിതാ, ഇതിൽ ഞങ്ങൾ പറയുന്ന നിയമം നിങ്ങളുടെ ഗ്രന്ഥത്തിലുണ്ട് എന്ന് പറഞ്ഞപ്പോ പാതിരി അവിടെ കൈകൊണ്ട് മറച്ചു പിടിച്ചു എന്നാണ്. കൈകൊണ്ട് മറച്ചു പിടിച്ചു, എടുക്ക് കൈ എന്ന് പറഞ്ഞു. നോക്കണം, ആ കാലഘട്ടത്തിൽ പോലും നിലനിന്നിരുന്നൊരു കാര്യമാണ്. ഇതാണ് യഹൂദി പാരമ്പര്യം, നസറാനി പാരമ്പര്യം. ഇത് കൃത്യമായി വിശുദ്ധ ഖുർആൻ സമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ഇന്നഹാദൽ ഖുർആന യഖുസ്സു അലാ ബനി ഇസ്രായീല അക്സറ അല്ലദീ ഹും ഫീഹി യഖ്തലിഫൂൻ. ഏതൊക്കെ കാര്യത്തിൽ അവർ മുസ്ലിമീങ്ങളോട് ഭിന്നാഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ടോ അതിലൊക്കെ യഹൂദികളെ, വേദക്കാരെ, നിങ്ങൾ പറയുന്നത് ശുദ്ധ വിഡ്ഢിത്തമാണ്, ഖുർആൻ പറയുന്നതാണ് നേര് എന്ന് മാത്രമല്ല അത് മാത്രമാണ് സത്യമെന്ന് വിശുദ്ധ ഖുർആൻ അവരെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.